നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ നേതൃത്വത്തിൽ വന്നതിനു ശേഷം ജനങ്ങൾക്കും സഭയിലുള്ളവർക്കും പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന് അവർക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലുള്ള ദ്രോഹങ്ങളാണ് മോദി സർക്കാരിന്റെ ചെയ്ത്തുകൾ. മോദി സർക്കാർ ഭരണത്തിൽ വന്നതിനു ശേഷമാണ് രാജ്യത്തെ പല ജനങ്ങൾക്കും തൊഴിൽ നഷ്ടപ്പെട്ടതും അവർ തൊഴിൽ രഹിതരാവുന്നതും. രാജ്യത്തിന്നോളം തൊഴിലില്ലായ്മ രൂക്ഷമായി വരുന്ന ഈ സാഹചര്യത്തിൽ മോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമുള്ള തൊഴിൽ രഹിതരുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത് 2014-ൽ 5.44 എന്ന കണക്കിൽ നിന്നും 2024-ഓടുകൂടി 9.2 ആയി കൂടിയിരിക്കുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം വെട്ടിക്കുറച്ചത് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിലെ ലക്ഷക്കണക്കിന് തസ്തികകളാണ്. 3,60,595 തസ്തികകളാണ് BJP സർക്കാർ ഇതിനോടകം വെട്ടിക്കുറച്ചത്. രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള MP A A റഹീം ഉന്നയിച്ച ചോദ്യത്തിന് കേന്ദ്രമന്ത്രി പെമ്മസാനി ചന്ദ്രശേഖർ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം പറഞ്ഞത്. 2014-ൽ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ഏജൻസികളിലുമായി ആകെ 6,93,330 സ്ഥിരം തസ്തികകളാണ് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് 2024 ആകുമ്പോഴേക്കും 3,32,735 തസ്തികകളായി മോദി സർക്കാർ വെട്ടിച്ചുരുക്കി. നിലവിൽ 77,253 തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും കേന്ദ്രമന്ത്രി പെമ്മസാനി ചന്ദ്രശേഖർ പറഞ്ഞു. തുടർന്ന് കേന്ദ്രമന്ത്രിക്കെതിരെ MP A A റഹീം സഭയിൽ രൂക്ഷമായി പ്രതികരിച്ചു. തസ്തികകൾ വെട്ടിക്കുറച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടി രാജ്യത്തെ യുവജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും എ എ റഹീം രാജ്യസഭയിൽ പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുകയും സ്ഥിരം തൊഴിലുകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന മോദി ഗ്യാരണ്ടിയുടെ തുടർച്ചയാണെന്നും അദ്ദേഹം സഭയിൽ ചൂണ്ടിക്കാട്ടി. ഒഴിഞ്ഞുകിടക്കുന്ന 77,253 തസ്തികകളിലേക്ക് നിയമനം നടത്തണമെന്നും അദ്ദേഹം സഭയിൽ ആവശ്യപ്പെട്ടു. അതേസമയം മോദി സർക്കാരിനെതിരെയും വാർത്താവിനിമയ മന്ത്രാലയത്തിനെതിരെയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ദിവസങ്ങൾക്ക് മുമ്പ് രംഗത്തെത്തിയിരുന്നു. പ്രക്ഷേപണ ബിൽ നടപ്പിലാക്കി രാജ്യത്തെ മാധ്യമങ്ങളുടെ വായടപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പ്രക്ഷേപണ ബിൽ പൂർണ്ണമായും അസ്വീകാര്യമാണെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു. 2023-ലെ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻ ബിൽ അവതരിപ്പിച്ച് മാധ്യമ സ്ഥാപനങ്ങളെ പൂട്ടാനാണ് കേന്ദ്ര സർക്കാർ ഇതുകൊണ്ട് ശ്രമിക്കുന്നതെന്ന് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കിയത്. ഈ നീക്കം രാജ്യത്തെ digital media, social media, over the top പ്ലാറ്റ്ഫോമുകൾ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ എന്നിവരെ ബാധിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു. മോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ജനദ്രോഹകരമായ ഭരണമാണ് രാജ്യത്തെ എപ്പോഴും നിലനിന്നുകൊണ്ടിരുന്നത്. എന്നാൽ അത് ഇപ്പോഴും ഒരു മാറ്റവുമില്ലാതെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇനിയും എത്ര നാൾ മോദി സർക്കാരിന്റെ ഈ ദ്രോഹങ്ങൾ ജനങ്ങൾ സഹിക്കണം? ഇത്തരത്തിലുള്ള ജനദ്രോഹകരമായ നടപടികൾ ഇനി ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം മുന്നോട്ടു പോകുന്നത്. അതിന്റെ വ്യക്തമായ തെളിവാണ് പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷം ശക്തമായ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്നത്.